ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നാം പൂർവ്വപിതാവായ അബ്രഹാമിനെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവെന്നും അറിയപ്പെടുന്നു. അബ്രഹാം ബേഥേലിനും ഹായിക്കും ഇടയിലുള്ള സ്ഥലത്ത് കൂടാരമടിച്ച് അവിടെ യാഗപീഠം പണിത് യഹോവയെ ആരാധിച്ചു. അബ്രഹാം പിന്നെയും തെക്കോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ആ സമയം ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നതിനാൽ അബ്രഹാം ദൈവാലോചന കൂടാതെ മിസ്രയീമിലേക്ക് പാർപ്പാൻ പോയി. തൽക്കാലത്തേക്കുള്ള പിന്മാറ്റം എത്ര വലിയ പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി. യെശയ്യാ 31:1 ഇസ്രായേലിൻ്റെ പരിശുദ്ധങ്കിലേക്ക് നോക്കുകയോ യഹോവയെ അന്വേഷിക്കുകയോ ചെയ്യാതെ സഹായത്തിനായി മിസ്രയീമിനെ ആശ്രയിക്കുന്നവർക്ക് അയ്യോ കഷ്ടം എന്ന് കാണാം. ഈ ലോക സ്നേഹം ദൈവത്തിന് വിരോധമാണ്. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ച് പിൻവാങ്ങിപ്പോയി. അവൻ്റെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. 2 തീമത്തിയോസ് 4:10. ലോത്ത് ധനം മോഹിച്ച് സോദോമിലേക്ക് പോയി എല്ലാം നഷ്ടപ്പെട്ടവനായി തീർന്നു. പണം മോഹിച്ച് യേശുക്രിസ്തുവിനെ വിട്ടുപോയ യൂദാസിനെ കാണാം. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണെന്ന് വചനം പറയുന്നു. ദൈവത്തിൻ്റെ മനുഷ്യൻ അത് വിട്ട് ഓടുവാനാണ് പറഞ്ഞിരിക്കുന്നത്. മിസ്രയീമിൽ വെച്ച് അബ്രഹാമിന് ദൈവിക വെളിപ്പാടൊന്നും ലഭിച്ചിരുന്നില്ല. അവൻ ദൈവവുമായിട്ടുള്ള ആ കൂട്ടായ്മ കുറഞ്ഞത് മൂലം മനുഷ്യരെ ഭയപ്പെടുന്നു. തൻ്റെ ഭാര്യ സാറായി തൻ്റെ സഹോദരി എന്ന് ഫറവോനോട് വ്യാജം പറയുന്നു. 17:15. ഭാര്യയെന്ന് പറയാൻ അവൻ ഭയപ്പെട്ടു. എന്നാൽ ദൈവം മുമ്പാകെ സാറ അവൻ്റെ ഭാര്യയാണ്. ചില കാര്യസാധ്യത്തിനായി വ്യാജം പറയുന്നത് ദൈവം വെറുക്കുന്ന കാര്യമാണ്. സാറ ഫറവോൻ്റെ അരമനയിൽ പോകേണ്ടി വന്നു. എന്നാൽ കാരുണ്യവാനായ ദൈവം സാറയ്ക്ക് പാതുകാപ്പായി ഫറവോനെയും കുടുംബത്തെയും പാതുകാപ്പായി. ഫറവോനെയും കുടുംബത്തെയും ദൈവം സാറാ നിമിത്തം ദണ്ഡിപ്പിച്ചു. അങ്ങനെ അവനെയും ഭാര്യയെയും അവർക്കുള്ള സകലത്തെയും ഈജിപ്തിൽ നിന്നും ഫറവോൻ പറഞ്ഞയക്കുന്നു. ദൈവം നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നില്ല എന്നതിനാൽ നാം നശിച്ചു പോകുന്നില്ല. അബ്രഹാം താൻ വീണിടത്തു നിന്നും തിരികെ വന്ന് ബെഥേലിനും ഹായിക്കുമിടയിൽ ആദിയിൽ യാഗപീഠമിരുന്ന സ്ഥലത്ത് വന്ന് വീണ്ടും ആരാധന കഴിക്കുന്നു. തൻ്റെ പിന്മാറ്റ അവസ്ഥയിൽ നിന്നും അവൻ തിരികെ വരുന്നു. അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തത് അവനിൽ കൂടെ ഭൂമിയിലെ സകലജാതികളും അനുഗ്രഹിക്കപ്പെടുവാനായിട്ടായിരുന്നു. ഗലാത്യർ 3:6-8 വരെ. അതിനായി അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിമ്പുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് നടപ്പാൻ കൽപ്പിക്കേണ്ടിയിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാര അവകാശികളുമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഗലാത്യർ 3:29. ദൈവത്തിനായി തലമുറകളെ വാർത്തെടുക്കേണ്ട ചുമതല മാതാപിതാക്കൾക്ക് ഉണ്ട്. നാം അത് പാലിക്കേണ്ട കാര്യമാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. സങ്കീർത്തനം 103:13. ഇങ്ങനെയുള്ള കരുണ അബ്രഹാമിനോട് തോന്നാതിരുന്നെങ്കിൽ സാറ അവന് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഇയ്യോബ് തൻ്റെ കഷ്ടകാലത്തിൽ പറയുന്നത്, ഇപ്പോഴും തൻ്റെ സാക്ഷി സ്വർഗത്തിലും തൻ്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു എന്നാണ്. ജോബ് 16:19. നമ്മുടെ ജാമ്യക്കാരനായ കർത്താവ് കഷ്ടദിവസത്തിൽ നമ്മെ ഉപേക്ഷിക്കുന്നവനല്ല, മറിച്ച് നമ്മെ വിടുവിക്കുന്നവനാണ്, നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. ഇത് എത്ര വലിയ ആശ്വാസവും ധൈര്യവും തരുന്ന കാര്യമാണ്. അബ്രഹാം മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയതുകൊണ്ട് പല നഷ്ടങ്ങളും ഉണ്ടായി. അവിടെ നിന്നാണ് ഹാഗാറിനെ കിട്ടിയത്. ദൈവത്തിൻ്റെ സമയത്തിന് കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാഞ്ഞത് മൂലം സാറ അബ്രഹാമിന് ഹാഗാർ മൂലം തനിക്കൊരു കുട്ടി ലഭിപ്പാൻ തൻ്റെ ഭർത്താവിനെ ഹാഗാറിന് ഭർത്താവായി നൽകുന്നു. വളരെ വിചിത്രമായ കാര്യമാണ്. വാഗ്ദത്തത്തിൽ, അതായത് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാഞ്ഞത് മൂലം ഈ തെറ്റിലേക്ക് വീഴുന്നു.
ഹാഗാർ മൂലമുള്ള പ്രശ്നങ്ങൾ വളരെ ഉണ്ടായി, ആ ഭവനത്തിലുണ്ടായി. വേറൊന്ന്, അവിടെ പോയത് മൂലം സമ്പത്ത് വളരെ ഉണ്ടായി. സമ്പത്ത് വർദ്ധിച്ചതോടുകൂടി സഹോദരന്മാർ തമ്മിൽ ഉള്ള ബന്ധം വഷളായി. ലോത്തുമായുള്ള ലോത്തിന്റെ വേലക്കാരും അവൻ്റെ വേലക്കാരും തമ്മിൽ ശണ്ഠയിടുവാനും അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധം വഷളാകുവാനും ഇടയായി. ഹാഗാർ താൻ അബ്രഹാമിനാൽ ഗർഭം ധരിച്ചു എന്ന് കണ്ടപ്പോൾ സാറ അവളുടെ കണ്ണിന് നിന്ദ്യതയായി. 16:4. അവൾ നിഗളിച്ചു. സാറായിക്ക് ഹാഗാറിനോട് അസൂയ തോന്നി. 16:5. ദൈവം തിരഞ്ഞെടുത്ത വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിഗളവും അസൂയയും കടന്നു. പിശാചിൻ്റെ വീഴ്ചയ്ക്കുള്ള സംഗതികളും ഇതുതന്നെയായിരുന്നു. വിശ്വാസികളെയും വീഴിക്കുവാൻ സാത്താൻ തിരഞ്ഞെടുക്കുന്ന ആയുധങ്ങളാണ് ഇവ. ഇത് നമ്മിലും സാത്താൻ പ്രയോഗിക്കുമ്പോൾ അതിൽ നിന്നും അവനെ എതിർക്കുവാനുള്ള ശക്തി നാം നേടേണ്ടതാണ്. സാറായി ഗർഭിണിയായ ഹാഗാറിനോട് കാഠിന്യം തുടങ്ങി. സാറായും ഹാഗാറും ഒരുമിച്ച് ജീവിക്കുവാൻ സാധ്യമല്ലാതായി. ഹാഗാർ വീട് വിട്ട് ഓടിപ്പോകുന്നു. ഈ സമയത്ത് അവൾക്ക് പരിചരണം ആവശ്യമാണ്. എന്നാൽ അവളിതാ മരുഭൂമിയിൽ ഉഴലുന്നവളായിട്ട് തീർന്നു. എന്നാൽ കാരുണ്യവാനായ ദൈവം ഗർഭിണിയായ അവളോട് ദൈവം തൻ്റെ ദൂതനെ വിട്ട് ഗർഭിണിയായ അവളോട് കരുണ കാണിക്കുന്നു. തൻ്റെ യജമാനത്തിയുടെ അടുത്ത് മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിപ്പാൻ കൽപ്പിക്കുന്നു. അവൾ അപ്രകാരം ചെയ്തപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹമാണ് ഉൽപ്പത്തി 16:10 മുതൽ 12 വരെയുള്ള ഭാഗങ്ങൾ. ഹാഗാർ അബ്രഹാമിന് ഇസ്മായേലിനെ പ്രസവിച്ചു. അപ്പോൾ അബ്രഹാമിന് 86 വയസ്സായിരുന്നു. 16:16. ദൈവഹിതത്തിന് ക്ഷമ ആവശ്യമാണ്. ദൈവഹിതം നിറവേറ്റുവാൻ ക്ഷമ ആവശ്യമാണ്. ആ നിലയിൽ ജീവിപ്പാൻ ദൈവം നമുക്കേവർക്കും കൃപ നൽകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.